രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പീഡന പരാതി വന്നതു മുതൽ പുറത്താക്കണമെന്ന ആവശ്യം പരസ്യമായി ഉന്നയിച്ച യുവ നേതാവാണ് സജിന. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDF തരംഗം ആഞ്ഞടിച്ചതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്കെതിരെ പരോക്ഷ പ്രതികരണവുമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സജിന ബി സാജൻ പറയുന്നത് ഇങ്ങനെയാണ്: കളയേണ്ടത് കളഞ്ഞപ്പോൾ കിട്ടേണ്ടത് കിട്ടി എന്നാണ് സജിന കുറിച്ചത്. വളരെ മോശമായി പോയി സജിനയോട് ജനങ്ങൾക്ക് പറയാനുള്ളത്. അതായത് നമ്മൾ ഒരു വ്യക്തിയെ പറ്റി ഇങ്ങനെ പറയരുത്. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വൈരാഗ്യമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിൽ അയാളോട് ദേഷ്യമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ തമ്മിൽ തീർക്കുക. അത് പൊതുരംഗത്തേക്ക് വന്ന് കോൺഗ്രസ് പാർട്ടിയെ അവഹേളിക്കുന്നതിനും രാഹുൽ മാങ്കൂട്ടത്തെ പരിഹസിച്ചില്ലാതാക്കുന്നതിനും ഒക്കെ വഴിവെക്കരുതെന്ന് മാത്രമേ സജിനയോട് കേരളത്തിലെ ജനങ്ങൾക്ക് പറയാനുള്ളൂ. കേരളത്തിൽ UDF തരംഗം തദ്ദേശം പിടിച്ചടക്കി എന്നാണ് സജിന ഫേസ്ബുക്കിൽ കുറിച്ചത്. പോസ്റ്റിന് താഴെ കോൺഗ്രസ് അനുകൂലികളുടെ അസഭ്യവർഷം ഇപ്പോൾ ഒരുപാട് വരുന്നുണ്ട്. നിന്നെയാണ് ആദ്യം പുറത്താക്കേണ്ടത്. ഇവളെ പോലെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നവരെ എത്രയും പെട്ടെന്ന് പാർട്ടി പുറത്താക്കണം, എങ്കിലേ ഈ പാർട്ടി രക്ഷപ്പെടൂ എന്ന് തുടങ്ങി തീർത്തും മോശം പരാമർശങ്ങളും പോസ്റ്റിന് താഴെയുണ്ട്. അതായത് ഇപ്പോൾ കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടിക്കകത്ത് തന്നെ ഒരുപാട് ഭിന്നതകളുണ്ടെന്ന് ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. മുതിർന്ന നേതാക്കൾ തമ്മിൽ ഭിന്നതയുണ്ട്. മുതിർന്ന നേതാക്കളോട് താഴത്തെ യുവജന അംഗങ്ങളോട് അവർക്ക് കടുത്ത എതിർപ്പുണ്ട്, അവർക്ക് വിദ്വേഷമുണ്ട്, വൈരാഗ്യമുണ്ട്. യുവജന പ്രസ്ഥാനങ്ങൾ, യുവജന നേതാക്കന്മാർ വളർന്നു വരുന്നതിൽ അതീവ കുശുമ്പുള്ള ആൾക്കാർ അതിനകത്തുണ്ട്. അതൊക്കെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. കേരളത്തിലെ ജനങ്ങളെല്ലാം മനസ്സിലാക്കുന്നുണ്ട്. സജിന എന്ന് പറയുന്ന ഈ കോൺഗ്രസ് വനിതാ നേതാവിനെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ വ്യക്തിയോടെ എന്ത് അടങ്ങാത്ത പകയുണ്ടെന്ന് ജനങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി. നിങ്ങൾക്ക് അല്പമെങ്കിലും വിവരവും വിദ്യാഭ്യാസവും വിവേകവും ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനകത്ത് തന്നെ പ്രവർത്തിക്കുന്ന ഒരു യുവ നേതാവിനെ ഇത്തരത്തിൽ അവഹേളിക്കരുതായിരുന്നു. ഓക്കെ, തെറ്റുകുറ്റങ്ങളും പ്രശ്നങ്ങളും ഒക്കെ എല്ലാവരും ഉണ്ടാകും. നിങ്ങളെല്ലാവരും ചെറുപ്പക്കാരാണല്ലോ. നിങ്ങളത് നന്നാകാൻ വേണ്ടി നിങ്ങളതങ്ങ് ക്ഷമിക്കുക. എന്നിട്ട് ആ വ്യക്തിയെ കൂടി നിങ്ങൾ ഒത്തൊരുമിപ്പിച്ച് പരസ്പരം കൊണ്ടുപോകാൻ ശ്രമിക്കുക. ആ വ്യക്തിയുടെ ചാബല്യം അല്ലെങ്കിൽ എന്തെങ്കിലും പ്രായത്തിൻ്റെ ചാബല്യം, വിവാഹം കഴിക്കാത്ത വ്യക്തികൾക്കുണ്ടാകുന്ന ചാബല്യം എന്തെങ്കിലും ആകട്ടെ, നിങ്ങൾ എല്ലാവരുടെ കൂടി അത് അങ്ങ് ക്ഷമിക്കാൻ തയ്യാറാകുക. അദ്ദേഹത്തിന് ഉത്തമമായ രാഷ്ട്രീയ ഭാവിയുള്ള ഒരു നല്ല ചെറുപ്പക്കാരനാണെന്ന് കേരളത്തിലെ ജനങ്ങൾ ഉൾക്കൊണ്ടു കഴിഞ്ഞു. നിങ്ങൾ ആരൊക്കെ അദ്ദേഹത്തെ വെളിയിലിട്ടാലും മനുഷ്യ മനസാക്ഷിയുടെ ഉള്ളിൽ നിന്നും കേരളത്തിലെ അമ്മമാരുടെയും സ്ത്രീ ജനങ്ങളുടെയും മനസ്സിൽ നിന്ന് അദ്ദേഹത്തെ ഒരിക്കലും ആർക്കും വിട്ടുകളയാൻ പറ്റില്ല എന്നുള്ള യാഥാർത്ഥ്യം സജിന ബി സാജൻ മനസ്സിലാക്കണം. രാഹുലിനെ പുറത്താക്കണമെന്ന് പരസ്യമായി ആവശ്യപ്പെട്ട വനിതാ നേതാവാണ് സജിന ബി സാജൻ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് പ്രാഥമിക അംഗത്തിൽ നിന്നും പുറത്താക്കണമെന്ന് സജിന ബി സാജൻ പരസ്യമായി നേരത്തെ പാർട്ടി നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരുന്നു. സൈക്കോപാത്തുകളെ പടിയടച്ച് പിണ്ടം വെക്കണം. പെൺകുട്ടികളുടെ മാനത്തിനും വിലയുണ്ടെന്ന് നേതൃത്വം മനസ്സിലാക്കണം. രാഹുലിനെ പരിശുദ്ധനാക്കണമെന്ന് ആർക്കാണ് ധൃതി? എത്ര കിട്ടിയാലും പഠിക്കില്ലെന്നാണെങ്കിൽ ഇനി പഠിക്കാൻ പാർട്ടി ഉണ്ടാകില്ലെന്ന മുന്നറിയിപ്പും കുറിപ്പിലുണ്ടായിരുന്നു.
നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ AICCക്കും പ്രിയങ്ക ഗാന്ധിക്കും സജന ബി സാജൻ പരാതി നൽകിയിരുന്നു. വനിതാ നേതാക്കളെ ഉൾപ്പെടുത്തി അന്വേഷണ കമ്മീഷനെ നിയോഗിച്ച് ഇരയാക്കപ്പെട്ട പെൺകുട്ടികളെ നേരിൽ കണ്ട് വിഷയം ഗൗരവത്തോടെ അന്വേഷിക്കണമെന്നാണ് സജന ആവശ്യപ്പെട്ടത്. സ്ത്രീപക്ഷ നിലപാടുകളിൽ ഇരട്ടത്താപ്പ് കാണിക്കുന്ന പ്രസ്ഥാനമാണ് കോൺഗ്രസ് എന്ന സംശയം ജനങ്ങളിൽ നിന്നും മാറ്റണമെന്നും സജന ആവശ്യപ്പെട്ടിരുന്നു. ആദ്യത്തെ ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയത്. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയത് KPCC president Sunny Joseph MLA ആണ് അറിയിച്ചത്. രാഹുൽ MLA സ്ഥാനം ഒഴിയുന്നതാണ് നല്ലതെന്നും സണ്ണി ജോസഫ് പറയുകയുണ്ടായി. എന്നാൽ രണ്ടാമത്തെ പരാതിയിൽ മുൻകൂർ ജാമ്യം ലഭിച്ചതിന് പിന്നാലെ 15 ദിവസത്തെ ഒളിവ് ജീവിതം അവസാനിപ്പിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ട് ചെയ്യാൻ എത്തിയിരുന്നു. കേരളത്തിലെ മുതിർന്ന നേതാക്കളോടും യൂത്ത് കോൺഗ്രസ് വനിതാ നേതാക്കളോടും എല്ലാവരോടുമായി കേരളത്തിലെ ജനങ്ങൾക്ക് പറയാനുള്ളത്, തെറ്റുപറ്റുന്നത് വെറും സ്വാഭാവികം മാത്രമാണ്. ആ തെറ്റുകൾ തിരുത്തേണ്ടത് വളരെ ആവശ്യമാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും അദ്ദേഹത്തോട് ക്ഷമിക്കാൻ തയ്യാറാകണം. രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസിന് സംഭാവനയൊന്നും ചെയ്തിട്ടില്ലേ? അദ്ദേഹത്തിന്റെ കഷ്ടപ്പാടുകൾ കോൺഗ്രസിനകത്തില്ലേ? അതോ അദ്ദേഹത്തിന്റെ മോശം പ്രവർത്തനം മാത്രമാണോ നിങ്ങൾ രംഗത്തെടുത്ത് കാണിക്കുന്നത്? ഏതൊരു മനുഷ്യനും നന്മയും തിന്മയും ഉണ്ട്. ആ തിന്മ പെട്ടെന്ന് നമ്മളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. പക്ഷെ നന്മ ആരും കാണാതെ പോകരുത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും കൂടി അദ്ദേഹത്തെ തിരുത്തണം. അവിടെയാണല്ലോ സൗഹൃദം എന്ന് പറഞ്ഞ വാക്ക് വരുന്നത്. അല്ലാതെ ഒരാളെ നമ്മൾ കടിച്ചു കീറി തിന്നാനിട്ട് മറ്റു പാർട്ടിക്കാർക്കും കോൺഗ്രസിലെ മറ്റു മുതിർന്ന നേതാക്കൾക്കും ഇട്ട് കൊടുക്കാൻ പാടില്ല എന്ന് മാത്രമേ സജിനയോട് ഞങ്ങൾക്ക് റിക്വസ്റ്റ് ഉള്ളൂ. സജന ബി സാജൻ ഒരു കാര്യം മനസ്സിലാക്കുക, രാഹുൽ മാങ്കൂട്ടത്തെ കേരളത്തിലെ ജനങ്ങൾ ഇപ്പോഴും ഹൃദയത്തിൽ കൊണ്ടു നടക്കുകയാണ്. രാഹുൽ തെറ്റു ചെയ്തോ ഇല്ലയോ എന്നത് തീരുമാനിക്കേണ്ടത് കോടതിയാണ്. അദ്ദേഹം തെറ്റുകാരനല്ലെങ്കിൽ നിങ്ങളൊക്കെ എന്ത് സമാധാനം നാളെ പറയും? ഒരു രണ്ട് കൈ കൂട്ടി അടിക്കുമ്പോൾ മാത്രമേ ശബ്ദമുണ്ടാകുകയുള്ളൂ. ഒരു കൈ മാത്രം അടിച്ചാൽ ഒരിക്കലും ശബ്ദമുണ്ടാകുകയില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരു പെണ്ണും ആണും കൂടി കൂടി മാത്രമേ, അവർ രണ്ടുപേരും കൂടെ ചെയ്യുമ്പോൾ മാത്രമേ അത് നമുക്ക് തെറ്റായിട്ട് പരിഗണിക്കാൻ പറ്റത്തുള്ളൂ. രാഹുൽ മാങ്കൂട്ടം നിങ്ങളോട് എന്തെങ്കിലും അക്രമം കാണിക്കുകയോ അതുപോലെ നിങ്ങൾക്കെതിരെ കൊള്ളയടിക്കുകയോ ചെയ്തിട്ടുണ്ടോ? അദ്ദേഹത്തിന്റെ പേഴ്സണൽ ലൈഫിനകത്ത് നമ്മൾ എന്തിനാ കയറി കളിക്കുന്നത്? പേഴ്സണൽ ലൈഫിനകത്ത് മറ്റുള്ളവർ കയറി അത് ഇടപെടേണ്ട യാതൊരു ആവശ്യവുമില്ല. സത്യം പറഞ്ഞാൽ അതവിടെ തീർക്കേണ്ട പ്രശ്നമായിരുന്നു. പക്ഷെ അത് കുറച്ചുകൂടി വഷളാക്കി. സജന ബി സാജനോട് പറയാനുള്ളത്, നിങ്ങൾ എത്രമാത്രം ആരെയും ഇകഴ്ത്തി സംസാരിക്കാൻ പാടില്ല. ഒരു വ്യക്തിയെ പരസ്യ മധ്യത്തിലിട്ട് നിങ്ങൾ വേട്ടപ്പട്ടിയെ പോലെ ഇട്ടുകൊടുക്കാൻ പാടില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും ഒത്തുചേരുമ്പോൾ മാത്രമേ അവിടെ തെറ്റ് ചെയ്യാനുള്ള ഒരു പ്രേരണയുണ്ടാകത്തുള്ളൂ. പ്രത്യേകിച്ച് പ്രായപൂർത്തിയായവർ, വിദ്യാഭ്യാസമുള്ളവർ, വിവരമുള്ളവർ, അവർക്ക് കാര്യപ്രാപ്തിയുള്ളവരായിരിക്കാം. അവരെല്ലാം അവർ പരസ്പരം മനസ്സിലാക്കി അവർ അവരുടേതായ ലൈഫ് എൻജോയ് ചെയ്തിട്ട് ലാസ്റ്റ് ഒരു പുരുഷന്റെ തലയിൽ മാത്രം ഇട്ട് കൊടുക്കുന്നത് ശരിയാണോ എന്ന് സജന ബി സാജനും കൂട്ടരും ചിന്തിക്കേണ്ടത് വളരെ വളരെ ആവശ്യമാണ്.
ഇനി രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടുണ്ടേ, അത് തിരുത്താൻ നിങ്ങളെല്ലാവരും അദ്ദേഹത്തിന് അവസരം കൊടുക്കുക. അതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.